നമസ്കാരം പ്രിയപ്പെട്ടവരെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇതോടുകൂടി പരിസമാപ്തിയായിരിക്കുകയാണ്. മികച്ച പോളിംഗ് തന്നെയാണ് പഞ്ചായത്തിൽ ഉടനീളം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് ഇത്തവണ ആര് ഭരിക്കുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പാണ് എല്ലാവർക്കും, ജനങ്ങൾക്കും അതുപോലെ മുന്നണികൾക്കും സ്ഥാനാർത്ഥികൾക്കും എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ മികച്ച പോളിംഗ് തന്നെ ആ, ഇരു മുന്നണികൾക്കും വലിയ പ്രതീക്ഷയാണ് അവരെല്ലാം നമ്മോട് പങ്കുവെക്കുന്നത്. ഇരു മുന്നണികളുടെയും പ്രതീക്ഷ പങ്കുവെച്ച് നേതാക്കന്മാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും എല്ലാം പഞ്ചായത്തിലെ ഉം, മുതിർന്ന നേതാക്കന്മാർ നമ്മോടൊപ്പം ന- അവരുടെ പ്രതികരണത്തിലേക്ക് നമുക്ക് പോവാം. യു ഡി എഫിൻ്റെ കൺവീനറായ സലാം സാഹിബാണ്. എന്താണ് ഇപ്പോൾ ഇവിടുത്തെ, ഇപ്പോൾ നമുക്കറിയാലോ ഇലക്ഷന് അവസാന ഘട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് യു ഡി എഫിൻ്റെ പ്രതീക്ഷകളൊക്കെ പഞ്ചായത്തിലെ?
നൂറ് ശതമാനം ഭരണ തുടർച്ചയും അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് നിലവിലില്ല രണ്ടോ മൂന്നോ സീറ്റുകൾ തിരിച്ച് യു ഡി എഫ് പിടിക്കുമെന്ന സാഹചര്യത്തിലേക്കാണ് തൃക്കലങ്ങോട് പഞ്ചായത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇന്ന് ജനങ്ങൾ പോളിംഗ് കഴിയുന്ന സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഇരുപത്തിനാല് വാർഡുകളാണല്ലോ നമ്മുടെ പഞ്ചായത്തിലുള്ളത്.
ഇരുപത്തിനാലിൽ പതിനെട്ടിൽ കൂടുതൽ സീറ്റുകൾ ഐക്യജനാധിപത്യ മുന്നണി നേടുമെന്ന് ഞങ്ങൾ നൂറ് ശതമാനം ശുഭാപ്തി വിശ്വാസമുണ്ട്.
അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ യു ഡി എഫിൽ നിന്ന് നഷ്ടമായ സീറ്റുകളൊക്കെ തിരിച്ചു പിടിക്കും എന്നുള്ളൊരിതുണ്ടോ?
തിരിച്ചു പിടിക്കുകയും ചെയ്യും. നിലവിൽ എൽ ഡി എഫിൻ്റെ കയ്യിലുള്ള രണ്ടോ മൂന്നോ സീറ്റുകൾ തിരിച്ച് യു ഡി എഫിന് കിട്ടുന്ന സാ രാഷ്ട്രീയ സാഹചര്യം ഇന്ന് തൃക്കലങ്ങോട് പഞ്ചായത്തിലുണ്ട്.
ചില വാർഡുകളിലൊക്കെ നല്ല ടൈറ്റ് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ വാർഡുകളിലൊക്കെ യു ഡി എഫിൻ്റെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ് നിങ്ങൾ നോക്കി കാണുന്നത്?
സ്വാഭാവികമായും അങ്ങനെ രണ്ടോ മൂന്നോ, ഇത് സി പി എം ആണല്ലോ തൃക്കലങ്ങോട് പഞ്ചായത്തിൽ, അവരാണ് വാർഡ് വിഭജനം നടത്തി ആ പ്രപ്പോസലാണല്ലോ സർക്കാർ അംഗീകരിച്ചത്. എന്നാലും അതിനെ മറികടക്കുന്ന രീതിയിൽ ജനങ്ങളുടെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും പ്രവർത്തകരുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ടും മാത്രമല്ല സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വികാരം മൊത്തത്തിൽ സംസ്ഥാനത്തൊട്ടുകൊണ്ട് തൃക്കലങ്ങോട് പഞ്ചായത്തിൽ പ്രത്യേകിച്ചുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയമല്ല.
എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറിമാരിൽ ഒരാളായ കെ കെ ജനാർദ്ദനാണ്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എൽ ഡി എഫിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് പഞ്ചായത്തിൽ?
ഞങ്ങൾ <clears throat> പൂർണ്ണമായ ആത്മവിശ്വാസത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്തിനകത്ത് അധികാരത്തിൽ വരും. ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് സീറ്റോടുകൂടി ഞങ്ങൾ ഈ പഞ്ചായത്തിനകത്ത് അധികാരത്തിൽ വരും. അത് ഞങ്ങളൊരു എന്താ പറയുക, ഒരു അഹങ്കാരത്തിൻ്റെയോ ആ രൂപത്തിലേക്കുള്ള സംസാരമല്ല. നാട്ടിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തെ വിലയിരുത്തിക്കൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. കാരണം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ ഗ്രാമപഞ്ചായത്ത് ഭരിച്ച യു ഡി എഫ് ഭരണസമിതി നമുക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന പദ്ധതി വിഹിതം പോലും കൃത്യമായി ചെലവഴിക്കാൻ കഴിയാതെ ഏറ്റവും അവസാനം അവർ കിട്ടിയത് അൻപത്തിയഞ്ച് ശതമാനമാണ് ചെലവഴിച്ചത്. നാൽപ്പത്തിയഞ്ച് ശതമാനം പോലും ലാപ്സാക്കി കളഞ്ഞുകൊണ്ടാണ് ഒരു പഞ്ചായത്തിൻ്റെ ഭരണസമിതി പോയത്. മാത്രമല്ല, ഭാവനാപൂർണമായി എന്തെങ്കിലും പുതുതായി ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം തന്നെ ജനം കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ നാടൊരുങ്ങി നിൽക്കുന്നൊരവസ്ഥയാണ് നാട്ടിലുള്ളത്. അതിപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് കഴിഞ്ഞല്ലോ, ആറു മണിക്ക് പോളിംഗ് അവസാനിച്ച സമയത്തിലും ഞങ്ങൾ പറയുന്നു ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് സീറ്റോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃക്കലങ്ങോട് പഞ്ചായത്തിനകത്ത് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല.
നമുക്കറിയാലോ, എൽ ഡി എഫിന് കഴിഞ്ഞ പ്രാവശ്യം കുറേ വാർഡുകൾ പോയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം യു ഡി എഫിന് കയ്യിലുള്ള വാർഡുകളൊക്കെ തിരിച്ചു പിടിച്ച് തിരിച്ചു പിടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
ആ പ്രതീക്ഷ എന്തുകൊണ്ടെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫിന് നഷ്ടപ്പെടാൻ കാരണം അവർ ഭരണത്തിലിരിക്കുന്ന ഒരു കക്ഷിയെക്കുറിച്ച് ഇല്ലാത്ത കുറേ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഞങ്ങൾ വന്നാൽ വലിയ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടൊക്കെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അപ്പോൾ അതെല്ലാം തന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് അഞ്ചു വർഷക്കാലം കൊണ്ട് തെളിഞ്ഞിരിക്കുകയാണ്. അവരന്ന് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും നിറവേറ്റാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു വസ്തുത നാട്ടിൽ നിലനിൽക്കുകയാണ്. ഇത് ജനം തിരിച്ചറിയുകയാണ്. അതുകൊണ്ടാണ് ജനത കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഇടതുപക്ഷത്തെ സഹായിക്കാനും സഹകരിക്കാനും തയ്യാറായിട്ടുള്ളത്.
സംസ്ഥാനകൂറ് ഭാഗങ്ങളിലെ നമുക്കറിയാലോ, രണ്ട് ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഒരു ഒരു
രണ്ട് ഭാഗത്തു കൂടി ഞങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് സീറ്റ്, എളങ്കൂർ ഭാഗത്ത് നിന്ന് ആറ് സീറ്റ്.
ആറ് സീറ്റ്, പതിനഞ്ച് സീറ്റ് നേടി ഇത്തവണ എൽ ഡി എഫ് ഭരണത്തിൽ
ആ ഷുവറായിട്ടും ആ പതിനഞ്ചിൽ നിന്ന് ഒന്നോ രണ്ടോ കുറയുകയോ കൂടുകയാകാം. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പതിമൂന്നാം തീയതി ഫലം പ്രഖ്യാപിച്ച് ഈ സമയമാകുമ്പോഴേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങളിലേക്ക് തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണ സംവിധാനം എത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഞങ്ങൾക്കില്ല.
ശക്തി കേന്ദ്രങ്ങളെയൊക്കെ അത് ബാധിച്ചിട്ടുണ്ടോ? വാർഡ് വിഭജനങ്ങളെ കാര്യങ്ങളൊക്കെ
അല്ല, വാർഡ് വിഭജനം ആറ് നടത്തിയെന്ന് പറയുന്നില്ലെങ്കിൽ പോലും വളരെ സത്യസന്ധമായൊരു റിപ്പോർട്ട് നിങ്ങൾക്ക് തരാനുള്ളത് ഇടതുപക്ഷത്തിന് അനുകൂലകരമായ ഒരു രാ ഒരു വാർഡ് വിഭജനമാണ് നടന്നിട്ടുള്ളത്. അതും ഇടതുപക്ഷത്തിൻ്റെ ശുഭപ്രതീക്ഷയിലേക്കുള്ള കാര്യം.
ഒരു ശുഭപ്രതീക്ഷയാണ്.
ഇവിടെ തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിനകത്ത് നടന്നിട്ടുള്ള വാർഡ് വിഭജനം പൂർണ്ണമായും ഇടതുപക്ഷത്തിന് അനുകൂലകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നടന്നത്. മാത്രവുമല്ല, ഇന്നലെ ഇല്ലാതിരുന്ന ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റുകളിൽ നാല് ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. രണ്ട് ബ്ലോക്ക് സംഘ പഞ്ചായത്ത് സീറ്റുകൾ കാരക്കുന്ന് ഡിവിഷനും മൈലൂത്ത് ഡിവിഷനും തീർച്ചയായും ഫലം പ്രഖ്യാപിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങളിലേക്ക് വരുമെന്ന ആ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മുന്നണിയുള്ളത്.
അതുപോലെ.